വളരെ എളുപ്പത്തിലും ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടുമാങ്ങയുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ മാങ്ങ എടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ എത്ര മാങ്ങയാണ് എടുക്കുക. അപ്പോൾ ഞാനതൊരു 2.5 മാങ്ങ കേട്ടോ അതുള്ളത്. അപ്പോൾ അതെടുത്ത് മുറിച്ചതങ്ങനെ ഒന്ന് കുറച്ച് പഴുത്തിട്ടുണ്ട്, നല്ല പുളിയുണ്ട് ആ മാങ്ങ. 2 സ്പൂണ് ആണ് ഞാൻ എടുക്കണ മാങ്ങക്കനുസരിച്ചാണ് മുളക് പൊടി ഇടേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം, ജസ്റ്റ് ഒന്ന് മാങ്ങയുടെ ആ ഒരു മുങ്ങത്തക്ക രീതിയിൽ, ഒരുപാട് ഒഴിക്കേണ്ട, എന്നാലും ആവശ്യത്തിന് ഇതാ ഇതുപോലെ വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പിട്ട്, ഒരുപാട് ഉപ്പിടണ്ട, നമുക്ക് മധുരം ഇടാനുള്ളതല്ലേ. അങ്ങനെ നമ്മൾ അത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് കുറച്ച് കടുക്, ഉലുവ അതുപോലെ വറുത്തെടുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചവിടെ നമുക്ക് മാറ്റി വെക്കാം ഈ സമയത്ത്. അപ്പോൾ ഞാനിതിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ 2 അച്ച് ശർക്കരയാണ് എടുത്തത്. ശർക്കര 2 അച്ച് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ എളുപ്പം തന്നെ നമുക്കതിൽ അലിഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഈ ശർക്കര അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് അതിലേക്ക് മിക്സ് നല്ലോണം മിക്സ് ആകുന്ന വരെ അതവിടെ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ഉലുവ കടുകിൻ്റെ പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കഴിയും. ഒരുപാട് പിന്നെ നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മളെ കടുമാങ്ങ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് താളിക്കാം. അത് വെളിച്ചെണ്ണയിൽ കടുകും കരുവേപ്പിലയും ചേർത്താണ് കേട്ടോ താളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതാ കടുക് പൊട്ടി വരുന്നുണ്ട്. നമ്മൾ കുറച്ച് കരുവേപ്പും കൂടി ചേർത്ത് ഇതാ താളിച്ചതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടുമാങ്ങ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഇതിപ്പോൾ ശർക്കരക്ക് പകരം ചില ആൾക്കാർ പഞ്ചസാരയും ചേർത്താറുണ്ട്. ശർക്കര ഒന്നും കൂടി ടേസ്റ്റ് തോന്നണം കഴിക്കുമ്പോൾ. ഏതായാലും ഇങ്ങനെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ.